ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു കമ്മ്യൂണിസം. ഇപ്പം സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസം. അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്.
കേന്ദ്രത്തിൽ BJP തന്നെ അധികാരത്തിൽ വരും, അതിന് മാറ്റമില്ല. പക്ഷേ വികസനം ഇപ്പോൾ കേരളത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു സീറ്റെങ്കിലും BJP പിടിക്കണം.
മാറി ചിന്തിക്കണം, ജനങ്ങൾ മാറി ചിന്തിക്കണം. തീർച്ചയായിട്ടും മാറി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണം കുഴപ്പമില്ല. പൊതുവേ നല്ല രീതിയിലുള്ള ഭരണമാണ് കാഴ്ച വയ്ക്കുന്നത്.
ഏവരും കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ നടക്കാൻ പോകുന്നത് 26-ാം തീയതിയാണ്. 3 മുന്നണികളും കച്ചകെട്ടി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു തുടർഭരണമാണോ അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റമാണോ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാലും ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റുകാർക്ക് എതിരെയാണ് ചെയ്യുന്നത്. കമ്മ്യൂണിസം എന്നുള്ളതല്ല ഇപ്പം നടത്തുന്നത്, ഫാസിസമാണ് നടത്തുന്നത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്, വേറെ ഒന്നുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക തന്നെയാണ് ഇപ്പം ചെയ്യുന്നത് രാഷ്ട്രീയക്കാരെല്ലാവരും. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു കമ്മ്യൂണിസം. ഇപ്പം സ്വന്തം പോക്കറ്റ് നിറയ്ക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസം. അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്.
കേന്ദ്രത്തിൽ BJP തന്നെ അധികാരത്തിൽ വരും, അതിന് മാറ്റമില്ല. അത് ആരോട് വേണം പറയാൻ തയ്യാറാണ്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ congress ഇനെ ഇല്ലായ്മ ചെയ്തു കേന്ദ്രത്തിൽ. അത് rahulgandhi വന്നതോടുകൂടിയാണ്, ഇന്ത്യ വന്നതോടുകൂടിയാണ് congress തരിപ്പണമായത്. രാഹുൽ വന്ന് മുതിർന്ന നേതാക്കന്മാർ, അപ്പൂപ്പൻ്റെ കാലത്തുള്ള നേതാക്കന്മാരെ സഹിതം തഴഞ്ഞ് പിന്നെ എവിടെ ഇനി വരാൻ പോണ്?
ശക്തമായ ഒരു നേതാവ് modi തന്നെയാണ്.
ഇപ്പോഴത്തെ ഇതിൽ modi ജിയാണ്, സംശയമില്ല. ഏത് രീതിയിൽ നോക്കിയിരുന്നാലും modi ജിയാണ് ഇപ്പോഴത്തെ ഇന്ത്യക്ക് ഭരണ അധികാരത്തിലിരിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ വികസനം ഇപ്പോൾ കേരളത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു സീറ്റെങ്കിലും BJP പിടിക്കണം. BJP ഒരു സീറ്റ് പിടിക്കും, തീർച്ചയായിട്ടും പിടിക്കും. ഈ പറയുന്നതിന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചോളണം. ഇത്തവണ BJP ഒരു സീറ്റ് പിടിച്ചിരിക്കും കേരളത്തിൽ, സംശയമില്ല. ഒന്നേ ഇവിടെ, ഇല്ലെങ്കിൽ തൃശ്ശൂർ, സംശയമില്ല. ഞാൻ രാഷ്ട്രീയമായിട്ടല്ല പറയുന്നത്, മൊത്തത്തിലുള്ള രാഷ്ട്രീയത്തിൽ പറയേണ്ട ആവശ്യമില്ല. ഓരോന്നിൻ്റെയും നിലനിൽപ്പ്. തൃശ്ശൂർ നിൽക്കുന്നത് BJP vote മാത്രം കൊണ്ടല്ല ജയിക്കാൻ പോണത്. സുരേഷ് ഗോപി വ്യക്തിപരമായിട്ടുള്ള വോട്ട് അവന് ധാരാളം കിട്ടും, അത് സംശയമില്ല. ഇവിടെ പിന്നെ congress ഇനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടതും കൂടെ സഹകരിച്ച്, അതാണ് പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം നിൽക്കില്ല എന്ന് പറഞ്ഞതാണ്. ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തി ഒരു ഇതിനു വേണ്ടിയിട്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ CPM-ൻ്റെ മണ്ഡലമാണ് പാർലമെൻറ്റ് മണ്ഡലം. CPI Iyer എമ്മിൻ്റെ അല്ല അയ്യരെ. തിരുവനന്തപുരം മണ്ഡലമായിരുന്നു അന്ന്. തിരുവനന്തപുരം 1, 2 ഇങ്ങനെ വരുമായിരുന്നു. ഇപ്പം മൊത്തത്തിൽ നിയമമണ്ഡലമായി. അതുകൊണ്ട് എനിക്ക് അഭിപ്രായം ഇവിടെ ഇതാണ്, ഇവിടെ ജയിച്ചാലും ശരി അവിടെ ജയിച്ചാലും ശരി കേരളത്തിന് നേട്ടം ഉണ്ടാവും, സംശയമില്ല.
ഭരണം മാറണമെന്നുള്ള അഭിപ്രായമുണ്ട്.
കേന്ദ്രത്തിൽ ആര് വരണമെന്നാണ്?
കേന്ദ്രത്തിലൊരു ഇവിടുത്തെ പൊതുജനങ്ങൾക്ക്, ഇന്ത്യയിലുള്ള പൊതുജനങ്ങൾക്ക് ഹിതമായിട്ടുള്ള ഒരു ഗവൺമെൻറ്, എല്ലാ സിറ്റിസണിനും സുരക്ഷയും എല്ലാവർക്കും തൊഴിലും അവസരം കിട്ടുന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു ഗവൺമെൻറ് വേണമെന്നുള്ളത്.
മാറണമെന്ന് പറയാൻ നല്ല രീതിയിൽ പോകണം, അത്രയേ ഉള്ളൂ.
ഇവിടെ ഏത് പാർട്ടി ഭരിച്ചിരുന്നാലും പാവങ്ങളെ പുറത്ത് കയറാനേ ഉള്ളൂ. അല്ലാതെ പാവങ്ങളെ നന്നാക്കാൻ വേണ്ടി ഒരു സർക്കാരും തീരുമാനിക്കില്ല. ഇപ്പോഴത്തെ ഭരണം മാറണമെന്ന് വെച്ചാൽ അടുത്ത ഭരണം വന്നാലും ഗതി ഇത് തന്നെ. ഈ ഇതിൻ്റെ ഇതിൽ കിടന്ന അടി കൂടുന്നതും ബഹളം വയ്ക്കുന്നതും പാവങ്ങൾ, ഇത് സൂഹിക്കുന്നതും എല്ലാം അധികാരികൾ. അതിന് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ നാടിങ്ങനെ കേരളം ഇങ്ങനെ പോവും, ഇതിന് ഒരു മാറ്റവും വരില്ല. ഇനിയുള്ള കാലങ്ങളിൽ കൊച്ചു കുട്ടികൾക്ക് പോലും ജീവിക്കാൻ പറ്റാതെ നിവർത്തികളായി. നമ്മളൊക്കെ ഈ തടിയായി ഈ മേടായി, നമ്മളൊക്കെ ഇനി അടിച്ച് പോകാറായി. ഇനി നമ്മളെ പിക്കാരങ്ങൾ, നമ്മളെ മക്കളെ മക്കൾ ഇനി എങ്ങനെ വളരുമെന്ന് ഈ കാലം കണ്ടാൽ അറിയാം. കാര്യം ഇന്നത്തെ അഴിമതികളും ഇന്നത്തെ ഇതുകൾ ഓരോന്ന് കണ്ട് വളരുകയാണ്. അതൊക്കെ ഇനി യാതൊരു കണക്കിന് 12, 13 വയസ്സാകാത്ത പിള്ളേരാണ് ബ്രൗൺ ഷുഗറും കഞ്ചാവും കാഷിട്ടൊക്കെ അടിക്കുന്നത്. ഇതിനൊന്നും ഒരു നടപടിയില്ലാത്ത എന്തൊരു സർക്കാർ എന്തൊരു ഭരണം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരും ഇങ്ങനെ തന്നെ.
ഇപ്പോഴത്തെ വികസനമൊന്നും നടന്നിട്ടില്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ പരാജയം തന്നെയാണ്.
ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു.
മാറ്റം വേണം, എല്ലാത്തിനും മാറ്റം വേണമല്ലോ, മാറി തന്നെ വരണം.
തീർച്ചയായിട്ടും ഒരു മാറ്റം അനിവാര്യമാണ്. നിലവിൽ എല്ലാവരും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭരണത്തിൽ കയറിക്കഴിഞ്ഞാൽ ആരും തന്നെ ശരിയായ രീതിയിലൊരു ഭരണം ഇവിടെ കാഴ്ചവെക്കാറില്ല. അത് ആരെക്കൊണ്ടും കഴിയാത്ത കൊണ്ടാണോ, ഇനി അത് നടത്താൻ അവർക്ക് എന്തെങ്കിലും സാങ്കേതിക തടസ്സം ഈ ഭരണത്തിൽ ഇരിക്കെ തന്നെ ഉണ്ടാകുന്നതുകൊണ്ടാണോ എന്നുള്ള അറിയില്ല. ശരിയായ ഒരു ഭരണം, ഒരു വികസനം നമ്മളിവിടെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഒന്നും വരുന്നില്ല. ഇപ്പോൾ KSRTC തന്നെ എടുക്കാം. KSRTC bus, ഏതെങ്കിലും ഒരു ബസ് നല്ല രീതിയിൽ ക്ലീനാക്കി ഇവിടെ ഓടുന്നുണ്ടോ? ഡിസിപ്ലിൻ പാലിക്കുന്നുണ്ടോ? നല്ലൊരു ഡ്രസ്സ് ഇട്ടൊരു ബസ്സിൽ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ഡ്രസ്സ് കേടാകുന്നതല്ലാതെ, അഴുക്കാകുന്നതല്ലാതെ ആ ബസ്സിനൊരു നീറ്റ്നെസ് ഈ സർക്കാർ ഇവിടെ ചെയ്യുന്നുണ്ടോ? ഈ മന്ത്രി ചെയ്യിക്കുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അതേസമയം ഒരു പ്രൈവറ്റ് ഇവിടെ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ഒരു ബസ് എടുത്ത് നോക്കിയേ, അത് വൈകുന്നേരം കഴുകി അതിനകത്ത് നല്ലൊരു തിരിയും കത്തിച്ചിട്ടാണ് ആ ബസ് ഇവിടെ നിന്ന് യാത്ര പുറപ്പെടുന്നത്. എന്തുകൊണ്ട് KSRTCക്ക് അത് കഴിയുന്നില്ല?
ചെയ്യുന്നില്ല. ഇത് 2 വർഷം ഓടുമ്പോഴത്തേക്ക് മൂന്നാമത്തെ വർഷം ആ വണ്ടി അത് കട്ടപ്പുറത്താകുന്നത്. അത് നീറ്റ്നെസ്, ആ ഡിസിപ്ലിൻ പാലിക്കുന്നില്ല. വികസനം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. എന്ത് വികസനമാണ് വരുന്നത്? ഒന്നുമില്ല. മാറി ചിന്തിക്കണം, ജനങ്ങൾ മാറി ചിന്തിക്കണം. തീർച്ചയായിട്ടും മാറി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണം കുഴപ്പമില്ല, പൊതുവേ നല്ല രീതിയിലുള്ള ഭരണമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ കേരളത്തിലെ ആ ജനങ്ങളത് മനസ്സിലാക്കുന്നില്ല. അവർ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. അല്പം കൂടെ ചിന്തിച്ചാൽ മാത്രമേ കേരളം ഒരു നല്ല രീതിയിലോട്ട് മുന്നേറാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ കേട്ട പ്രതികരണം വെച്ച് നോക്കുമ്പോൾ കേന്ദ്രത്തിൽ തുടർഭരണം വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ക്യാമറമാൻ ശ്രീജിത്തിനോടൊപ്പം നിത്യപ്രസാദ്, Tatwamayi News.